ഹലോ, ഇന്നത്തെ ഞാൻ എൻ്റെ സെറക്കുട്ടിയായിട്ടാണ് ഗ്രോസറി പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. രാവിലോട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പം വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ കുറച്ച് ലേറ്റ് ആവട്ടെ അമ്മ, കുറച്ച് ലേറ്റ് ആവട്ടെ വാവേ എന്ന് പറഞ്ഞ് ഞാനും ഇങ്ങനെ ഇരുന്നു. അങ്ങനെ പരസ്പരം ഇപ്പം പോവാം ഇപ്പം പോവാമെന്ന് പറഞ്ഞിരുന്നിരുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതേ വൈകിട്ട് 5:30 മറ്റൊന്നും നോക്കിയില്ല, റെഡി ആയിട്ട് ദാ പോവാണ് കേട്ടോ ഞങ്ങൾ.
ശരി, സാറ്റർഡേ അല്ല സോറി, ഫ്രൈഡേ ആയിട്ട് ഞങ്ങളൊന്ന് ചെറിയൊരു പർച്ചേസിംഗ് ഉണ്ട്. വേറെ നല്ല ഒരു വീക്ക്ലി പർച്ചേസിംഗ് ആണ്. എല്ലാം തീർന്നിരിക്കുക കേട്ടോ. വീട്ടിലെ അത്യാവശ്യമുള്ള എല്ലാ ഐറ്റംസും തീർന്നു. എഗ്ഗും കാര്യങ്ങളും എല്ലാം തീർന്നു. എഗ്ഗൊന്നും ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ വയ്യ അല്ലേ ശരു? അപ്പം ഇന്നിപ്പം ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ ഇറങ്ങിയില്ല, വോട്ട് ചെയ്തില്ല കേട്ടോ. വോട്ട് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ വോട്ട് വന്നിട്ട് ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. അപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല. അന്നേരം ഞങ്ങളിപ്പം അതുകൊണ്ടിട്ട് നമുക്ക് ഒരു കുഞ്ഞി ഗ്രോസറി പർച്ചേസിങ്ങിന് വേണ്ടി പോവാം. ഓക്കെ, പുക്കാട്ടുപടിക്ക് പോവാം.
ഗ്രോസറി പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഞങ്ങൾ ബെസ്റ്റ് ബേക്കറി കണ്ടപ്പം ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾക്ക് എന്താണെങ്കിലും എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ എന്തെന്ന് തോന്നി. അത് വേറൊന്നല്ല, സെറക്കുട്ടിക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് അവിടുത്തെ ഫ്രഷ് ലൈം. കാരണം അത് ഈ പറഞ്ഞതുപോലെ ഫ്ലേവേർഡാണ്. അപ്പോൾ ഫ്ലേവേർഡായിട്ട് അവൾക്ക് പിങ്ക് കളറൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ നമുക്കൊരു ഫ്രഷ് ലൈം കുടിച്ചിട്ട് പോയാലോ എന്ന് പറഞ്ഞു. ഞാൻ കരുതി പാവല്ലേ, ഇത്ര നേരം എൻ്റെ ഒപ്പം വരാനൊക്കെ വെയിറ്റ് ചെയ്തിരുന്നതല്ലേ, കയറിയിട്ട് പോവാം എന്ന് കരുതി. അങ്ങനെ ദേ ഞാൻ അവിടെ ചോദിച്ചു, വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണോ വാവയ്ക്ക്? വേറെ ഒന്നും വേണ്ട, എനിക്ക് ഫ്രഷ് ലൈം മാത്രം മതിയോ. സന്തോഷം കണ്ടില്ല അവളുടെ മുഖത്തെ, പാവം അല്ലേ. ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഫ്രഷ് ലൈം കാണുമ്പോൾ. ഓക്കെ, ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ബേക്കറി. പക്ഷേ തൊട്ടടുത്താണെങ്കിൽ പോലും അവൾക്ക് ഈ ബേക്കറിയിൽ വരുമ്പം ഫ്രഷ് ലൈം ഇത് തന്നെ സെയിം, അത് കളറില്ലാത്തതൊന്നും അവൾക്ക് വേണ്ട, ഇത് തന്നെ മതി. അങ്ങനെ ഞാനും ദേ ഫ്രഷ് ലൈമിൻ്റെ ഒപ്പം തന്നെ ഒരു വെജ് കട്ട്ലേറ്റും കൂടെ ഞാൻ കഴിച്ചു കേട്ടോ. അതിനുശേഷം ദേ ഞങ്ങൾ നേരെ ഇറങ്ങി ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്കാണ് വന്നത്. വേറൊന്നല്ല, നമ്മളൊരു കോമ്പസ് വാങ്ങാനുണ്ടായി. കോമ്പസ് എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിലെ കോമ്പസ് ആണ് ഈ സംഭവം. നമ്മുടെ ഇവക്കുട്ടിക്കൊരു സ്വഭാവമുണ്ട്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് പുതിയതാണ്, പക്ഷെ അതിലെ മെയിൻ ഐറ്റം കൊണ്ടുവന്ന് കളഞ്ഞു, കോമ്പസ് കൊണ്ടുവന്ന് കളഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങി തരത്തില്ല, സൂക്ഷിച്ചു വെക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. എന്നാലും ഞാൻ കരുതി ഇപ്പം അത്യാവശ്യമുള്ള കാര്യമല്ലേ, എന്ത് ചെയ്യാനാ എന്ന് കരുതി ഞാൻ ദേ ഒരു കടയിൽ കയറിയിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മാത്രമായിട്ടുണ്ടെന്ന് പറഞ്ഞു, കോമ്പസ് മാത്രമായിട്ട്. ഞാൻ ഇവയോട് പറഞ്ഞു, ഇവമോളെ ഹോൾ ബോക്സ് ആണെങ്കിൽ ഞാൻ വാങ്ങി തരത്തില്ല, പുതിയതാണ്, കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സൂക്ഷിക്കേണ്ടതാണല്ലോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അത് മാത്രം ഉണ്ടായിരുന്ന കൊണ്ടിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങി അവൾക്ക് ഞാനത് കൊടുത്തു. ഞാൻ പറഞ്ഞു കൊടുത്തപ്പം സൂക്ഷിച്ചു വെക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങളിത് ഇവിടെ എത്തി, ഗാലയിലെത്തി, സൂപ്പർ മാർക്കറ്റിലെത്തി. സൂപ്പർ മാർക്കറ്റിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഞങ്ങൾ കടയായ കട മൊത്തം ചുറ്റിയിട്ടോ അവിടെ ഇവിടെയൊക്കെ. അതിന് ശേഷമാണ് സൂപ്പർ മാർക്കറ്റിൽ വരുന്നത്. സോ കുറച്ച് ഇരുട്ടി തുടങ്ങി. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ്, വേറെ ദൂരത്തൊന്നുമല്ല. അന്ന് പിന്നെ അറിയാവുന്ന ഷോപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ശരിക്കും സാമിനെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു കേട്ടോ.
കാരണം സാം ഉള്ളപ്പോൾ ഒന്നും അറിയണ്ടല്ലോ. പുള്ളിക്കാരൻ ചെന്ന് ഇടയ്ക്ക് പർച്ചേസ് ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പർച്ചേസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പം എല്ലാം നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുമ്പം ചില നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ഇലക്ഷൻ്റെ ദിവസമായിരുന്നു. അതായിരുന്നു മെയിനായിട്ട് രാവിലെ ഇറങ്ങാതിരുന്നത്. തിരക്കുണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ റോട്ടിൽ. അങ്ങനെ ദേ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ദേ അവിടെ ബിസ്ക്കറ്റ്, സെറക്കുട്ടിക്ക് ഓറിയോ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റ് ഫ്ലേവർ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. ഒരെണ്ണം മതി അമ്മ എന്ന് പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ ദേ കുറച്ച് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. കാരണം കുറച്ചധികം ഐറ്റംസ് തീർന്നിരിക്കുമായിരുന്നു വീട്ടിൽ. സെറക്കുട്ടിയായിരുന്നു ഇന്നെൻ്റെ ഹെൽപ്പറായിരുന്നേ. എന്നിട്ട് പറഞ്ഞു, മമ്മി ഞാൻ പിടിക്കാം, എന്നാലും വളവും തിരിവൊക്കെ വരുമ്പോൾ അമ്മ തന്നെ പിടിക്കണേ. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പിടിച്ചോളാം. വേണ്ട അമ്മ ഞാൻ തന്നെ പിടിക്കും എന്ന് പറഞ്ഞാൽ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അവളങ്ങനെ ട്രോളി ഉന്തി നടക്കുമായിരുന്നു. അപ്പം എന്തേ അവളൊരു കൊട കണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നേ. ആക്ച്വലി അതിനുവേണ്ടി സോപ്പിടാനാണെന്ന് തോന്നുന്നു ട്രോളി ഉന്തിയത്. അങ്ങനെ കൊട ഒരെണ്ണം എൻ്റെ അടുത്ത് ആ കടയിൽ നിന്ന് അടിച്ചു മാറ്റി. ഇത് കണ്ടില്ലേ, അരുൺ ഐസ്ക്രീമിൻ്റെ അരുൺ ബൈറ്റ്സ്, പിന്നെ എന്തോ കുറേ കുറേ ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. എന്തോ ഒരു വാട്ടർമെലൺ ഫ്ലേവർ, പിന്നെ എന്തോ ക്യാൻഡി, ഐസ് ക്യാൻഡി ആയിരുന്നു ആ പിങ്ക് കളറിലെ. അത് രണ്ടുമൂന്നെണ്ണം വാങ്ങിച്ചു. ഇവക്കുട്ടിക്ക് ഇഷ്ടമാണ് ഐസ് ക്യാൻഡി, സെറയ്ക്കായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റം എല്ലാം വാങ്ങിച്ചു. ബില്ലിംഗ് സെക്ഷനിലെത്തി. ബില്ലിംഗ് സെക്ഷനിലെത്തിയപ്പം ദേ ട്രോളി നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. എന്നോട് അവിടുത്തെ സ്റ്റാഫ് ചോദിച്ചു, കുറേ നാളായാലും ചേച്ചിനെ കണ്ടിട്ടെന്ന് ചോദിച്ചു. കാണാറില്ലേ, ഞാൻ ഇവിടെ അങ്ങനെ വരാറില്ല. ഞങ്ങൾ കുറേ നാളായി വന്നിട്ട് ആക്ച്വലി ഈ ഷോപ്പിൽ ഞാനും അങ്ങ് വിട്ടുപോയിരിക്കുമായിരുന്നു. പിന്നെ സാം ഇല്ലാത്തപ്പോൾ എനിക്കും ഈ ഷോപ്പൊക്കെ തന്നെയാണ് ആശ്രയം. സാം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ ആ ലുലുന്ന് അങ്ങ് വാങ്ങിച്ചിട്ട് വരും. അവിടെ എല്ലാം ഉണ്ടല്ലോ, ഒറ്റ കുടക്കീഴിൽ എല്ലാ കാര്യങ്ങളും കിട്ടുമല്ലോ, ഫിഷും ചിക്കനും അടക്കം. അപ്പം അങ്ങ് വാങ്ങിച്ചിട്ട് വരും. ഇല്ലെന്നുണ്ടെങ്കിലാണ് ഞാനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പല പല കടകളിൽ ഞാനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുള്ളത്. അങ്ങനെ ദേ ഞാൻ അവിടെ കയറി അവിടെ അത്യാവശ്യം ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റി. തിരക്കുണ്ടായിരുന്നില്ല. ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ടിട്ടാണെന്ന് തോന്നുന്നു അധികം ആളുകളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും. സോ എനിക്ക് പതിവിൽ നേരത്തെ ബില്ല് ചെയ്ത് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. അങ്ങനെ ബില്ലിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നേരെ അതിനടുത്തുള്ളൊരു ചിക്കൻ സ്റ്റോളിലേക്കാണ് വന്നത്. നമ്മുടെ സുഗുണ ചിക്കൻ്റെ തന്നെ ഒരു ഡെൽഫ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുക്കാട്ടുപടിയിലെ ഒരു ഷോപ്പാണിത്. ഞാൻ മെയിൻ ചിക്കൻ കട ഇതല്ല എൻ്റെ, പക്ഷെ അവിടെ ഇന്ന് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഞാനൊരു ചിക്കൻ ലോലിപോപ്പ് വാങ്ങിച്ചു, അതുപോലെ തന്നെ ഹോൾ ചിക്കൻ വാങ്ങിച്ചു. ഇവിടുത്തെ ചിക്കൻ ലോലിപോപ്പ് നമ്മുടെ ഇവക്കുട്ടിക്ക് ഒരു കാലത്ത് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. ഞങ്ങളവിടെ പണ്ട് ഞങ്ങൾ എൻ്റെ വീട്ടിൽ താമസിച്ചിരുന്നപ്പം അന്നേരം അതുകൊണ്ടിട്ടാണ് ഞാൻ ചിക്കൻ ലോലിപോപ്പ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ദേ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഏകദേശം ഓട്ടോറിക്ഷ പകുതി നിറയാറായി. ദേ ഞാനും സെറക്കുട്ടിയും കൂടെ ക്ഷീണിച്ച് തളർന്ന് വീട്ടിലേക്ക്. Bye bye, see you മാ.